എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഇന്ന് ലോക ഫോട്ടോഗ്രാഫി ദിനം. ക്യാമറ കണ്ണിലൂടെ കൊടുങ്ങല്ലൂരിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുന്ന കെ ആർ സതീശന്റെ ക്ലിക്കിന് നാലര പതിറ്റാണ്ടിന്റെ മിഴിവ്. തീരമേഖലയിലെ വാർത്തകൾക്ക് ചിത്രഭംഗി നൽകുന്ന മാധ്യമ ഫോട്ടോഗ്രാഫറാണ് സതീശൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ചിങ്ങം ഒന്നിനാണ് സതീശൻ ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വലതുകാൽ വെച്ച് കടന്നുവന്നത്. ആദ്യകാല ഫോട്ടോഗ്രാഫർ ധർമ്മപാലന്റെ ശിഷ്യത്വത്തിലാണ് തൊഴിൽ പഠിച്ചത്.
ഈ ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ളൊരു കാലഘട്ടമായിരുന്നു. എല്ലാവരും അങ്ങനെയാണ്. തൊട്ടടുത്താണ് എൻ്റെ തെക്കേ നടയിലെ പ്രസിദ്ധമായ പ്രഭാസ് സ്റ്റുഡിയോ ഉടമ ധർമ്മച്ചേട്ടൻ താമസിക്കുന്നത്. എൻ്റെ മാതാവ് അവിടെ ചെന്ന് എന്നെ ഫോട്ടോഗ്രാഫി പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് ഒരു ചിങ്ങം ഒന്നിന് ആണ് ആദ്യമായിട്ട് അവിടെ ചെല്ലുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറോ എഴുപത്തേഴോ ആയിരിക്കും. അവിടെ ചെന്ന് പ്രാക്ടിക്കലാണ് നമുക്ക്. ഏതാണ്ടൊരു പത്ത് പന്ത്രണ്ട് വർഷം അവിടെ തന്നെ ഉണ്ടായി. പിന്നെ ഇവിടെ കരൂപ്പടന്ന ഒരു നിസരി സ്റ്റുഡിയോ എന്നും പറഞ്ഞിട്ട് കുറച്ച് നാളുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു ഇരുപത്തഞ്ച് കൊല്ലമായി വടക്കേ നടയിൽ. മാധ്യമ രംഗത്തേക്ക് വരാമെന്ന് വെച്ചാൽ ഞാൻ പഠിക്കുന്ന കാലം മുതൽ അക്കാലത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ കേന്ദ്രീകരിച്ചിരുന്നത് ഞാൻ പഠിക്കുന്ന പ്രഭാസ് സ്റ്റുഡിയോയിലായിരുന്നു. അന്ന് മുതൽ മാധ്യമമായിട്ടൊക്കെ ബന്ധമുണ്ട്. പിന്നെ കുറച്ച് കാലം മാത്രമാണ് ഇങ്ങനെ കരൂപ്പടന്നയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും ഒരു കാൽ നൂറ്റാണ്ടായിട്ട് അത് മാത്രമാണ് ചെയ്യുന്നത്. മറിച്ച് കല്യാണ ഫോട്ടോ ഒക്കെ ധാരാളം വീടുകൾ കല്യാണ ഫോട്ടോ ഒക്കെ എടുത്ത് കൊണ്ടുവരുന്നതാണ്. അത് മാറ്റി ഇതിലേക്ക് തിരിഞ്ഞാൽ പിന്നെ അത് മാത്രമായിട്ടിപ്പോൾ മുന്നോട്ട് പോകുന്നത് കുഴപ്പമില്ല. പൊതുപരിപാടികളൊക്കെ സാംസ്കാരിക പരിപാടികളൊക്കെ അപ്പോൾ സ്വയം ഒരു മാറ്റം എന്നിൽ വരാൻ അതൊരു കാരണം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു വിജയം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെ യാഷിക, മാമിയ എന്നിങ്ങനെ തുടങ്ങിയ ഇന്ന് അത്യാധുനിക ഡിജിറ്റൽ കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ സതീശന്റെ വിരൽ അടയാളം പതിഞ്ഞ ചിത്രങ്ങൾ പതിനായിരങ്ങളാണ്. നാൽപ്പത്തിയഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയിൽ സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ സതീശനെ തേടിയെത്തിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിന്റെ ഇന്നലെയെയും ഇന്നിനെയും അടയാളപ്പെടുത്തുന്ന ഒരായിരം ചിത്രങ്ങൾ സതീശന്റേതായുണ്ട്.
പ്രശസ്തനായിട്ടുള്ള ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു കെ ജെ വിൻസെൻ്റ് എന്ന ഫോട്ടോഗ്രാഫർ എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഇവിടെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. ഞാനിവിടെ വടക്കേനട സ്റ്റുഡിയോ തുടങ്ങിയതിന് ശേഷം പുള്ളി ഇവിടെ വന്നിരിക്കാറുള്ളതും പിന്നെ ഫോട്ടോഗ്രാഫി വേറൊരു തലത്തിലേക്ക് ഞാൻ മാറിയത് പുള്ളിയുടെ ശിക്ഷണത്തിൽ കൂടിയാണ്. ഒരു അതൊരു വേറൊരു രീതിയിലൊരു വലിയൊരു മാറ്റം വരുത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അകാലത്തിലുള്ള, അകാലമെന്ന് പറയില്ല, പക്ഷെ അകാലത്തിലുള്ള മരണം വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പല പ്രമുഖരും ഇവിടെ വന്നിരുന്നു. ചിന്തകന്മാരും വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ നിത്യസന്ദർശകരായിരുന്നു ഈ സ്ഥാപനത്തിൽ. അവരൊക്കെ പല വഴിക്ക് പോയി.
അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു വിശാലമായൊരു അറിവ് എന്നെ എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എനിക്ക് സ്വാധീനം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ മൂന്ന് തലമുറകളെ ക്യാമറയിൽ ഒപ്പിയെടുക്കുവാനുള്ള അവസരം കൊടുങ്ങല്ലൂരിന്റെ ഈ സ്വന്തം ഫോട്ടോഗ്രാഫർക്ക് ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി, മുഖ്യമന്ത്രിമാർ, ദേശീയ സംസ്ഥാന നേതാക്കൾ തുടങ്ങിയവരുടെ മുഖങ്ങളും സതീശന്റെ ഫിലിമിൽ പതിഞ്ഞിട്ടുണ്ട്. കാലം മാറുമ്പോഴും കൊടുങ്ങല്ലൂരിലെ പൊതു സ്വകാര്യ ചടങ്ങുകളിലെ ഒഴിവാക്കാനാകാത്ത സാന്നിധ്യമാണ് കെ ആർ സതീശൻ.